നമ്മൾ ശാരീരിക ആരോഗ്യം മാത്രം പഠിച്ചാൽ പോരാ. ഇന്നത്തെ കുട്ടികൾ മാനസിക ആരോഗ്യ വിഷയത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പണ്ടുള്ള ജനറേഷനിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് അറിവ് കൂടുതലായി, വിദ്യാഭ്യാസം കൂടുതലായി, എന്നാൽ വിവേകം കുറഞ്ഞു പോകുന്നൊരവസ്ഥ കണ്ടുവരുന്നുണ്ട്. വീടുകളിൽ ഭയങ്കരമായ അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുക, ഹൗസ് വയലൻസസ് അല്ലേ, പലതരത്തിലുള്ള ഈ പിന്നെ അഡിക്ഷൻസ്. അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡ്രഗും ആൽക്കഹോളും മാത്രമാണോ അഡിക്ഷൻസ്? നിങ്ങൾ ഇന്നത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ അഡിക്റ്റഡ് ആണ്. എന്തിലാണ് അഡിക്ഷൻ? സോഷ്യൽ മീഡിയ അല്ലേ? സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ അഡിക്ഷനാണ് ഇന്നത്തെ കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും റിയാലിറ്റിക്ക് വരുമ്പോൾ ഇന്നത്തെ കുട്ടികൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇവർ കാണുന്ന സോഷ്യൽ മീഡിയയിലുള്ള ക്യാരക്ടേഴ്സും അവരുടെ വൈവാഹിക ജീവിതവും അവരുടെ ജീവിതമൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. പക്ഷെ റിയാലിറ്റിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര പ്രശ്നം തോന്നുകയാണ്. ഞാൻ ഇങ്ങനെയല്ലല്ലോ, ഞാൻ എക്സ്പെക്റ്റേഷൻ ഭയങ്കര കൂടുതലാണ്. അതൊക്കെ വെറും അഭിനയങ്ങളാണ്, പലപ്പോഴും അഭിനയങ്ങളാണ്. അതിനപ്പുറം ജീവിതം എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ട് അല്ലേ? എന്നും സന്തോഷം മാത്രമായി കഴിഞ്ഞാൽ രസം ഉണ്ടാവുമോ ലൈഫ്? എന്നും പ്രഭാതമായിരുന്നെങ്കിൽ രസം ഉണ്ടാവുമോ പ്രഭാതത്തിന്? പ്രഭാതത്തിന് എന്തുകൊണ്ടാണ് ഭംഗി വരാൻ കാരണം? പകലിന് എന്തുകൊണ്ട് എത്ര ഭംഗി? രാത്രി ഉള്ളത് കൊണ്ട് അല്ലേ? സുഖങ്ങൾക്ക് എന്താ ഇത്ര സന്തോഷം ഇമ്പം വരാൻ കാരണം? ദുഃഖമുള്ളത് കൊണ്ട്. ദുഃഖമുള്ളവന് മാത്രമേ സുഖത്തിനോടുള്ള സന്തോഷം അല്ലെങ്കിൽ ഇമ്പം വരുള്ളൂ. പലപ്പോഴും കുട്ടികൾക്ക് ഇന്ന് ഒരു ടോളറേറ്റ് ചെയ്യാനുള്ള പവർ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന കാഴ്ചകൾ അങ്ങനെയാണ്, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ജെൻസി അല്ലേ? ജെൻസി അല്ലേ നിങ്ങൾ? ഈ ജെൻസി ജനറേഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ 2000 മുതലുള്ള ജനറേഷനാണ്. 2000 മുതലുള്ള ജനറേഷന് സോഷ്യൽ മീഡിയ അഡിക്ഷൻസ് കൂടുതലാണ്. നിങ്ങൾ ജനിച്ച് വീണത് മൊബൈൽ ഫോണിൻ്റെ മുന്നിൽക്കാ. നിങ്ങളിങ്ങനെ കാഴ്ചകൾ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒറ്റ കാഴ്ചയല്ല കാണുന്നത്, റീല് മാറ്റുന്ന പോലെ നിങ്ങൾ ജീവിതവും മാറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ പറ്റുമോ? റീലാണോ ജീവിതം? അറ്റൻഷൻ ഡിസോർഡർ ഉണ്ട്. നിങ്ങൾക്ക് കുറേ സമയം ഒരു സ്ഥലത്തിരുന്ന് ഒരു ക്ലാസ് കേൾക്കാൻ പോലും ഇന്നത്തെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോഴേക്കും ഡിസ്ട്രാക്ഷൻസ് വരികയാണ് അല്ലേ? നിങ്ങൾക്ക് റീല് കാണുന്ന പോലെ ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണോ? ലൈഫ് അതല്ല, ലൈഫ് റീലല്ല എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ലൈഫ് മാറിക്കൊണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ? പലപ്പോഴും ഇത് പേഴ്സണൽ റിലേഷൻഷിപ്പിൽ വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എങ്ങനെയാണ് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, കമ്മ്യൂണിക്കേഷൻ, എങ്ങനെയാണ് നല്ലൊരു കുടുംബിനിയായിരിക്കുക, നല്ലൊരു കുടുംബാന്തരീക്ഷം എങ്ങനെ സൃഷ്ടിക്കുക, എങ്ങനെ നല്ലൊരു മകളായിരിക്കണം, എങ്ങനെ നല്ലൊരു ഉമ്മയായിരിക്കണം, ഇതിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഹൗസ് വയലൻസസ് കൂടുതലാണ് ഇന്നത്തെ കുട്ടികൾക്ക്. ഹൗസ് വയലൻസ്, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നക്കാർ അല്ലേ? പല മാതാപിതാക്കളും അസുഖങ്ങളായിട്ട് ഞങ്ങളെടുത്ത് വരുമ്പോൾ അസുഖത്തിൻ്റെ മൂല കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അവരാരും നിങ്ങളെ പേരൊന്നും പറയാറില്ല. മക്കളാരും കുറ്റപ്പെടുത്തില്ല. ഉറക്കക്കുറവായിരിക്കും, ദഹനപ്രശ്നമായിരിക്കും, ടെൻഷനായിരിക്കും, മുടികൊഴിച്ചിലായിരിക്കും, ഒരു സ്വസ്ഥത ഇല്ലായ്മയായിരിക്കും, കാല് കടച്ചിലായിരിക്കും, മാറി മാറി വരുന്ന വേദനകളായിരിക്കും. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം അവരെ അസുഖം ശരീരത്തിനാണോ മനസ്സിനാണോ എന്ന്. അധികവും അത് മനസ്സിനായിരിക്കും. അവിടെ ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, കൗമാരപ്രായത്തിലുള്ള മക്കളുണ്ടോ? ജെൻസി കുട്ടികൾ ഉണ്ടെങ്കിൽ എന്താണ് അസുഖത്തിൻ്റെ കാരണം? എന്താണ് കാരണം? കുട്ടികളാണ് കാരണം അല്ലേ? മക്കളാണ് കാരണം. ഞാൻ ഒറ്റ അനുഭവം കൂടി പറഞ്ഞിട്ട് നിർത്താം. നിങ്ങളെ ഈ ഭാഗത്ത് നിന്ന്, പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് ഒരു +2 വിദ്യാർത്ഥിനി എൻ്റെ ക്ലിനിക്കിൽ വന്നിരുന്നു. അവളെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ജീവിതം മടുത്തു, വേഗം മടുപ്പ് വരികയാണ്. നിങ്ങൾക്ക് സീനിങ്ങനെ മാറിക്കൊണ്ടിരുന്നില്ലെങ്കിൽ മടുക്കുകയാണ്. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, റീല് മാറുന്ന പോലെ ജീവിതത്തിൻ്റെ സീന് നിങ്ങൾക്കിങ്ങനെ മാറ്റാൻ കഴിയണം, അത് മാറുന്നില്ലല്ലോ അല്ലേ? അപ്പോൾ അവൾക്ക് മടുപ്പ്, അവൾക്ക് മടുത്തു, ഇനി മരിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട് അവൾക്ക്. അപ്പം അതിൽ നിന്ന് ആ തോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവൾ ക്ലിനിക്കിൽ വന്നത്. അപ്പം ഞാൻ കുറേ സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, ശരി ഡോക്ടറെ, ശരി, ഞാനെന്നാൽ എൻ്റെ ചിന്താഗതിയൊക്കെ മാറ്റാം, പക്ഷെ ഡോക്ടറെ എനിക്കൊരു വാക്ക് തരണം, എനിക്കൊന്ന് സന്തോഷിക്കണം. ഡോക്ടർ എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷിക്കാനുള്ള സോഴ്സ് തരുമോ? സന്തോഷം വേണമെന്ന്, ഹാപ്പിനെസ്. സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങാടിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുന്ന് കൊടുക്കാൻ പറ്റുമോ? കലക്കി കൊടുക്കാൻ പറ്റുമോ കഷായമായിട്ട്? അപ്പം ഞാൻ അവളോട് ചോദിച്ചു, നിൻ്റെ വീട്ടിലാരൊക്കെയുള്ളത്? പൊതുവേ ഞങ്ങളുടെയൊക്കെ ഒരു ധാരണ വീടാണല്ലോ സന്തോഷം, വീട്ടിലാരൊക്കെയുള്ളത്? അപ്പോൾ അവൾ പറഞ്ഞു, വീട്ടിൽ ഞാൻ ഒറ്റ മോളാണ്, അച്ഛനും അമ്മയും മാത്രമാണുള്ളത്, ഒറ്റ മകളാണ്. എൻ്റെ വീട്ടിലെ സീനൊക്കെ ഭയങ്കര ഡാർക്ക് സീനാ. അച്ഛന് എന്താ പറയുക, അച്ഛനൊക്കെ സീനാണ്. അച്ഛന് തളർവാദം പിടിച്ച് കിടക്കുകയാണ്. വളരെ ഈസി ആയിട്ടാണ് പറയുന്നത്, മുഖത്തൊരു ഇമോഷൻസും ഇല്ലാതെ. അച്ഛൻ തളർവാദം പിടിച്ചു വീട്ടിലൊരു സൈഡിൽ കിടക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു ഉപകാരവും ഉപദ്രവവും ഇല്ലാതെ കിടക്കുകയാണ്. അയാളെ കൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അമ്മ ഭയങ്കര സീനാണ്. അമ്മ എന്നെ കണ്ടു കഴിഞ്ഞാൽ അമ്മക്ക് ചൊറിഞ്ഞു കയറും. അമ്മയ്ക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ കടിച്ചു കീറാനുള്ള ദേഷ്യമാണ്. എന്നോട് സ്നേഹത്തോടു കൂടി പെരുമാറാൻ ഒരു വ്യക്തി പോലും ഇല്ല വീട്ടിൽ. എനിക്കെൻ്റെ വീടൊരു നരകമായിട്ട് തോന്നുകയാണ്. വീട്ടിലേക്ക് പോകാൻ എനിക്ക് തോന്നൂല. ഞാൻ കുറേ കാലമായി ഡോക്ടറെ സന്തോഷിച്ചിട്ട്, മനസ്സുകൊണ്ട് സന്തോഷിച്ചിട്ട്. സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ടീച്ചേഴ്സിൻ്റെ ബഹളവും, ടീച്ചേഴ്സിനെ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഞാനൊരു അധികപ്പറ്റാണ്. എനിക്ക് മടുത്തു ജീവിതം, എനിക്ക് കുറച്ച് സന്തോഷം കിട്ടണം. ന്യായമായിട്ടുള്ള ആഗ്രഹമാണ് അല്ലേ? ഒരു വ്യക്തിക്ക് സന്തോഷമില്ലെങ്കിൽ പിന്നെ അവർക്ക് ജീവിക്കാൻ തോന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് സന്തോഷമുണ്ട് മോളെ, സന്തോഷത്തിനുള്ള സോഴ്സസ് നിൻ്റെ ചുറ്റുമുണ്ട്, പക്ഷെ നീ കാണുന്നില്ല. നീ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കാറുണ്ടോ? എത്ര ദിവസമായി നീ നിൻ്റെ അച്ഛനെ ചെന്ന് കണ്ട് സംസാരിച്ചിട്ട്? അപ്പോൾ അവൾ പറഞ്ഞു, ഡോക്ടർക്ക് മനസ്സിലായില്ല, അച്ഛന് തളർവാദം പിടിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ട് 8-10 ദിവസമായിട്ടുണ്ടാവും. ഒരേ വീട്ടിൽ താമസിക്കുന്ന മകൾ അച്ഛനെ നേരിട്ട് കണ്ടിട്ട് 8-10 ദിവസമായിട്ടുണ്ടാവുന്ന. അച്ഛൻ ഇവളെ വന്ന് കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അച്ഛന് വന്ന് കാണാൻ കഴിയോ? He's paralysed. മകൾക്ക് അങ്ങോട്ട് ചെന്ന് കണ്ടൂടെ? അപ്പം ഞാൻ ചെറിയൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്ത്. ഞാൻ പറഞ്ഞു, നീ ഒരു 10 ദിവസം ശ്രമിക്കുക, നമുക്ക് നോക്കാം സന്തോഷം കിട്ടുമെന്ന്. നീ എന്നും രാവിലെ നിൻ്റെ അച്ഛൻ്റെ കട്ടിലിൽ ചെന്ന് ഇരിക്കുക, എന്നിട്ട് നിനക്ക് പറയാനുള്ള ദുഃഖങ്ങൾ മുഴുവൻ നിൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയുക, നിനക്ക് സന്തോഷം കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ തിരിച്ചു പോയത്. അവൾക്ക് തൃപ്തിയായില്ല. എങ്കിലും ഞാൻ നിർബന്ധിച്ചുകൊണ്ട് ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ള അർത്ഥത്തിൽ അവൾ പോയി. 9 ദിവസം കഴിഞ്ഞ് 10-ാം ദിവസം അവൾ വീണ്ടും വന്നു. അവൾ ഒറ്റയ്ക്കല്ല വന്നേ, അവളെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു, അവളുടെ അമ്മ. അവളെ വെറുത്തുകൊണ്ട് 24 മണിക്കൂർ ശപിച്ചുകൊണ്ട് അവൾ പറഞ്ഞിരുന്ന അവളുടെ അമ്മ അവളെ ചേർത്ത് പിടിച്ചിട്ടാണ് വന്നേ. മുന്നിലിരുന്നിട്ട് അമ്മ കുറേ കരഞ്ഞു. കുറേ കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ മകളെ തിരിച്ചു കിട്ടി, എനിക്കെൻ്റെ കുടുംബം തിരിച്ചു കിട്ടി, എനിക്കെൻ്റെ ജീവിതം തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ അമ്മ ഇങ്ങനെ കരയുന്നുണ്ട്. ഞാൻ ഇവളെ മെല്ലെ നോക്കി, ഇവളും കരയാണ്. 10 ദിവസം മുന്നേ കണ്ട ആളേ അല്ല, കരയാണ്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് കിട്ടിയോ സന്തോഷം? അപ്പോൾ അവൾ മുഖത്തോക്കിയിട്ട് പറഞ്ഞ്, കിട്ടി.
ഞാനിപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ദിവസം 10 മിനിറ്റല്ല അച്ഛൻ്റെ അടുത്ത് പോയിരിക്കാറ്, ഞാൻ മണിക്കൂറുകളോളം ചെന്നിരിക്കാറുണ്ട്. ഞാൻ വിചാരിച്ചിരുന്ന എൻ്റെ അച്ഛനൊന്നും മനസ്സിലാവില്ല എന്നാ, പക്ഷെ എൻ്റെ അച്ഛനെല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ ആ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അച്ഛൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എൻ്റെ അച്ഛൻ്റെ വിരലുകളൊന്നും അനങ്ങാറില്ലായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ അച്ഛൻ, ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ അച്ഛൻ്റെ വിരൽ വിറക്കാൻ തുടങ്ങും. വിറയാർന്ന കൈകൾ കൊണ്ട് അച്ഛൻ എൻ്റെ കയ്യിൽ മുറുകെ പിടിക്കും. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്തൊക്കെയോ ശബ്ദങ്ങളുണ്ടാക്കും. ആദ്യമൊന്നും എനിക്ക് മനസ്സിലാവില്ലായിരുന്നു എന്താ പറയുന്നതെന്ന്. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ അച്ഛൻ എന്താ എന്നോട് പറയുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ ജീവിതങ്ങൾ. പാലിയേറ്റീവ് സെൻറ്റർ കൈകാര്യം ചെയ്തിരുന്ന കേസാണ് അവളുടെ അച്ഛന്. എല്ലാവരും കൈയൊഴിഞ്ഞതാണ്. പക്ഷേ അവൾ പറയണ 2 ദിവസം മുൻപ് പാലിയേറ്റീവ് സെൻറ്ററിൽ നിന്ന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞത്രേ, നിങ്ങൾ വേറെ ആരെങ്കിലും കാണിച്ചോ, അച്ഛന് വലിയ രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ, ഇതുവരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം എന്തോ ഒരു പ്രതീക്ഷ. വലിയൊരു മരുന്ന് അവൾ കൊടുത്തു. എന്താ കൊടുത്തത്? എന്താ കൊടുത്തത്? സ്നേഹം. മകള് കൊടുക്കേണ്ട സ്നേഹം, പരിഗണന അവൾ അച്ഛന് കൊടുത്തു. അച്ഛനത് തിരിച്ചറിയാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ ജീവിതങ്ങൾ അല്ലേ? നമ്മൾ പലപ്പോഴും റീലുകളിലും ഇതും കണ്ട് ജീവിക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി 24 മണിക്കൂറും പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറന്നാലും, ഞാൻ 3 കുട്ടികളുടെ ഉമ്മയാണ്, ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറന്നാലും എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതാണ് മാതൃത്വം എന്ന് പറയുന്നത്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്നതും നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ കംഫർട്ട്നെസ്സിന് വേണ്ടിയിട്ട് എന്തും ത്യാഗം ചെയ്യുന്നതുമായിട്ടുള്ള മാതാപിതാക്കളെ വെറുത്തുകൊണ്ടൊരു ജീവിതം ഒരിക്കലും പാടില്ല അല്ലേ? കൊടുക്കേണ്ട സ്നേഹം കൊടുക്കേണ്ട ആൾക്കാർക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും കൊടുക്കാൻ പറ്റാത്ത അത്രയും ദൂരേക്ക് അവർ പോയിട്ടുണ്ടാവും. പിന്നെ കൊടുക്കാൻ വയ്യോ? മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കളോടൊന്ന് സംസാരിക്കുക. അവർ ഉള്ളുരുകി പൊട്ടി പൊട്ടി കരയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. കൊടുക്കാൻ പറ്റാത്ത സ്നേഹത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഈ ഉള്ള ജീവിതം, ഈ ഉള്ള നിമിഷം ജീവിക്കുക. നല്ല തക്കുവയാണ് കുറേയൊക്കെ ഇതിന് നമുക്ക് അല്ലേ വരുത്തുന്നത്. ഈ ഒരു കുടുംബ ബന്ധങ്ങളെങ്ങനെ നിശ്ചയിക്കുക എന്നുള്ള നല്ല സ്വാലിഹായിട്ടുള്ള മക്കളായിട്ട് മാറുക. എപ്പോഴും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ടും നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ അല്ല, ആരോഗ്യത്തിനും ആഫിയത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നല്ല കുട്ടികളായിരിക്കുക, നല്ല മക്കളായിട്ട് വളരാൻ ശ്രമിക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നമ്മുടെ ഈ ഒരു നല്ല സമയം നല്ല സ്വാലിഹായിട്ടുള്ള അമലായിട്ട് പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.